ഈ ലഹരി വിരുദ്ധ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനായി പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ എത്തിയിട്ടുണ്ട്. നമുക്ക് എൻ്റെ ലൈവിലേക്ക് പോകാം.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു വലിയ വിപത്തായി ലഹരി യുവാക്കളെയും കൗമാരക്കാരെയും കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു അത്യാപത്ത് ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു കുഞ്ഞ് ലഹരി ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ഏറ്റവും അവസാനം അറിയുന്ന ആളുകളായി രക്ഷകർത്താക്കൾ മാറുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ കുഞ്ഞ് അങ്ങനെ ഒരു തെറ്റായ വഴിയിലേക്ക് പോകില്ല എന്ന മിഥ്യാധാരണ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അന്തർലീനമായിരിക്കുകയാണ്. അപ്പം പിടിവിട്ട് പോയതിനു ശേഷമാണ് പലപ്പോഴും നമ്മൾ അറിയുന്നത് ഇത്തരത്തിലൊരു മഹാവിപത്ത് എൻ്റെ വീടിനകത്തേക്ക് കൂടെ കടന്നു കയറിയിട്ടുണ്ട് എന്ന ഏറ്റവും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. നമുക്ക് തന്നെ നേരിട്ടുള്ള എത്രയോ അനുഭവങ്ങളുണ്ട്, എത്രയോ എത്രയോ അനുഭവങ്ങൾ. ഞാനാണെങ്കിൽ ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് വരുന്ന ആളാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കുറച്ചുകൂടി അവധാനതയോടുകൂടി നോക്കിക്കാണാനും ഇതിനെ സംബന്ധിച്ച് വിലയിരുത്താനും ഒക്കെ വേണ്ടുവോളം സമയം ഒരു വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഗ്രാമപ്രദേശത്ത് പ്രവർത്തിച്ചു വന്ന ഒരാളെന്നുള്ള നിലയിൽ ഒട്ടേറെ അനുഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഞാനതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഇപ്പം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അത് വളരെയധികം ആ അനുഭവം കൂടിയിട്ടുണ്ട്. ഇപ്പം ജില്ലയിലെ എഴുപത്തി എട്ട് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ പൂർണ്ണ ചുമതല വഹിക്കുന്ന തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്, അവിടെ നിന്ന് വരുന്ന പ്രഥമ പ്രധാനപ്പെട്ട അധ്യാപകർ മുതൽ മറ്റധ്യാപകർ വരെയുള്ളവരുടെ മീറ്റിങ്ങിനകത്ത് നിരന്തരമായി ഈ കാര്യങ്ങൾ ആൺകുട്ടികളെ സംബന്ധിച്ചും പെൺകുട്ടികളെ സംബന്ധിച്ചും തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനെ സംബന്ധിച്ചും അവരെ ആ വഴിയിൽ നിന്നും വിടുവിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഇടപെടലുകളെ സംബന്ധിച്ചും അപ്പോഴവരുടെ തിരിച്ചുള്ള അഭിപ്രായങ്ങളെ സംബന്ധിച്ചുമൊക്കെ അധ്യാപകർ നിരന്തരം നമ്മളുമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ അടുത്ത കാലത്തൊരു ടീച്ചർ വന്നു. ടീച്ചറാണെങ്കിൽ വളരെ അവാർഡടക്കം കിട്ടിയ ടീച്ചറാണ്. ഓരോ കുഞ്ഞുങ്ങളെയും കുറിച്ചും വ്യക്തിപരമായി പഠിക്കുകയും അവരോടൊപ്പം അവരുടെ കുടുംബകാര്യങ്ങളിലടക്കം ഇടപെട്ട് ഇടപഴകി അവർ ഏതെങ്കിലും തരത്തിൽ തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്നുണ്ട് എങ്കിൽ അവരെ മടക്കിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം സമയം ചെലവഴിക്കുന്ന ഒരു ടീച്ചറാണ്. ടീച്ചറുടെ ക്ലാസ്സിലെ ഏറ്റവും മിടുക്കിയായ ഒരു വിദ്യാർത്ഥി, ഏറ്റവും മിടുക്കിയായ, ഏറ്റവും നന്നായി പഠിക്കുന്ന ടീച്ചർ പറഞ്ഞതിന് എനിക്കറിയില്ല, ആളെ കണ്ടിട്ടില്ല, മറ്റ് വിശദാംശങ്ങൾ എനിക്കറിയില്ല. ആ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ശരിയായ വിധത്തിൽ ഗൈഡ് ചെയ്യണമെങ്കിൽ ഒരു സിവിൽ സർവീസോ ആ രൂപത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഡെപ്തുള്ള ഒരു ആളാണ് ഈ കുട്ടി. അപ്പോ ഇദ്ദേഹം പഠിക്കുന്ന വിഷയങ്ങളൊക്കെ അന്നന്ന് ബൈഹാർട്ടാക്കി അത് ടീച്ചറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ടീച്ചേഴ്സിനോട് കാണിച്ചിട്ടേ പോവുള്ളൂ ആ പെർഫോമൻസ്. അപ്പോ അയാൾ ഒരു തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ഒരു അയാൾക്കൊരു പുറത്തൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അയാളുമായിട്ട് തെറ്റായ വഴിയിലേക്ക് സഞ്ചരിക്കുന്നു എന്നുള്ള വ്യക്തമായ വിവരം ടീച്ചറിന് കിട്ടിയതിനു ശേഷം ടീച്ചർ അയാളെ വിളിച്ച് ഒരു അമ്മയുടെ സ്നേഹവാത്സല്യത്തോടു കൂടി ഉപദേശിച്ചു. അപ്പോ തിരിച്ച് കുട്ടിയുടെ പ്രതികരണം എന്ന് പറയുന്നത്, ടീച്ചർ ഞാൻ നന്നായി പഠിക്കുന്നില്ലേ, ടീച്ചർ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നില്ലേ, സ്കൂളിന്റെ മുറയിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും എന്നിൽ നിന്നുണ്ടാകുന്നില്ല, പിന്നെ ഇതെന്റെ പേഴ്സണൽ കാര്യമാണ്, ഇക്കാര്യത്തിൽ ടീച്ചർ ഇടപെടാൻ. അപ്പൊ ഇയാളെ സംബന്ധിച്ച് ഇയാളൊരു കാരിയറാണ്, മയക്കുമരുന്നുമായിട്ടൊക്കെ ബന്ധമുള്ള ആളാണെന്ന് വ്യക്തമായ വിവരം കിട്ടിയതിനു ശേഷം ഒന്ന് രണ്ട് കേസിലെ പ്രതിയൊക്കെയാണ്. ഇതെല്ലാം പറഞ്ഞിട്ടും അതിൽ നിന്ന് പിന്തിരിയാൻ ഈ കുട്ടി തയ്യാറല്ല. അപ്പോൾ ഞാൻ മനസ്സിലാ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്നേഹത്തിന്റെ, ശാസനയുടെ, അതിനപ്പുറത്തുള്ള കാര്യങ്ങളുടെ അതിർവരമ്പുകൾ പോലും ലംഘിക്കപ്പെട്ട് ഇത്തരം ബന്ധങ്ങളിൽ ചെന്ന് ചാടിയാൽ അവിടെ നിന്ന് തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിലുള്ള നീരാളപ്പിടുത്തത്തിനകത്ത് ഈ കുഞ്ഞുങ്ങൾ പെട്ടുപോവുകയാണ്. ഇതാണ് അതിനകത്തുള്ള ഫാക്ട്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇത് ഒരു ഉദാഹരണമായി ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ ഒട്ടേറെ അനുഭവങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഈ സമീപകാലത്ത് കേട്ട കാര്യങ്ങൾ മാത്രം. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ യുവാക്കളുമായി ബന്ധപ്പെട്ട് ആസൂത്രണ സമിതിയുമായി ചേർന്ന് വളരെ വിപുലമായി നമ്മൾ ഗെയിംസ് ഫെസ്റ്റ് ഇപ്പോൾ പാറശാലയാണ് നടന്നത്. സത്യത്തിൽ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് നമുക്കതില്ല നമ്മളതിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന ഒരു വിമർശനമുണ്ട്. അത് ഈ ഈ പരിപാടി ഷെഡ്യൂളിലെ ഒരു ആധിക്യമുണ്ടല്ലോ, അത് നമ്മളെ പലപ്പോഴും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പല ആളുകളും പറയും, നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി വെച്ചത് ഞങ്ങളെ കൂടെ ഇൻവോൾവ് ചെയ്തില്ലല്ലോ എന്നുള്ള പരാതി പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് പലപ്പോഴും വരാറുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഗെയിംസ് ഫെസ്റ്റിവലുള്ള പരിപാടി ഇന്നിപ്പോ പാറശാല ഇപ്പൊ സമാപിച്ചപ്പോ അവിടെ കൂടിയ ചെറുപ്പക്കാർ, ഞാൻ സത്യത്തിൽ അതിശയിച്ചു പോയി. രാത്രി നൈറ്റ് ലൈഫ്, അവിടെ നടക്കുന്ന വോളിബോൾ മത്സരം, അത് ആസ്വദിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന ആ നാട്ടുമ്പുറത്തെ ചെറുപ്പക്കാർ വന്നുകൂടി കളിക്കാരെ പ്രോത്സാഹിപ്പിക്കുക, ഇതിന്റെ ഭാഗമാവുക, ഭക്ഷണം കഴിക്കുക, വിളമ്പുക, എല്ലാ കാര്യങ്ങളിലും ഒന്ന് ബോൾ അടിച്ച് വെളിയിൽ പോയാൽ അതിനെ എടുക്കൊണ്ട് വരുന്നതിനടക്കം ആ നാടിന്റെ യുവത്വത്തിന്റെ ഇടപെടൽ നമ്മൾ മനസ്സിലാക്കുക. ഇതുപോലെ ഇപ്പൊ കേരളോത്സവം കേരളോത്സവം ഗെയിംസ് ഫെസ്റ്റും രണ്ടും രണ്ടാണ് കേട്ടോ. ഗെയിംസ് ഫെസ്റ്റ് ജില്ലാ ആസൂത്രണ സമിതി നേതൃത്വം നൽകുന്ന നാല് ഗെയിംസിന് നമ്മുടെ ക്രിക്കറ്റ്, വോളിബോൾ, ഫുട്ബോള്, പിന്നെ ക്രിക്കറ്റ്, വോളിബോൾ, ഫുട്ബോള്, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് കബഡി. ഈ നാല് ഗെയിംസിനും മാത്രമാണ് ഈ ജില്ലാ മൊത്തം മത്സരം നടത്തി ബ്ലോക്ക് അടിസ്ഥാനത്തിൽ വരുന്നവർക്ക് അവരെ രാമചന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്ററാണ് അതിനകത്ത് പങ്കെടുത്ത് അതിന്റെ സമാപന സമ്മേളനമടക്കം നടത്തിയത്. രണ്ടാമത് കേരളോത്സവം നടത്തുന്നുണ്ട്. കലയും കായികവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള കേരളോത്സവത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ ഇടതടവില്ലാത്ത പരിപാടികൾ, പ്രോഗ്രാമുകൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഇതൊന്നും മതിയാകുന്നില്ല എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് നാട്ടിലാണെങ്കിൽ കൂണ് പോലെയാണ് നമ്മുടെ ജിമ്മുകളും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ഇപ്പോൾ വൈ ടർഫുകളും വൈകുന്നേരങ്ങളിൽ. പക്ഷേ ഇപ്പോൾ ടർഫുകളെയൊക്കെ വേറെ നിലയിൽ പ്രയോജനപ്പെടുത്തി, തെറ്റായി പ്രയോജനപ്പെടുത്തി കൊണ്ടുപോവുകയാണ്. ഞാൻ എല്ലാ ടർഫുകളെല്ലാം പറയുന്നത്, ചിലയിടത്തെങ്കിലും ഇവർക്ക് വന്ന് ചേരാതെ. ഇപ്പൊ എന്റെ നാട്ടിൽ ടർഫിന്റെ അവിടെ നിന്നാണ് ടർഫ് കേന്ദ്രീകരിച്ചാണ് ഒരു മയക്കുമരുന്ന് ലോബിയെ അറസ്റ്റ് ചെയ്യുന്നത്. ടർഫ് കേന്ദ്രീകരിച്ച് വിൽപ്പനയും ഇതിന്റെ വിപണനമായിട്ടൊക്കെ ഉള്ളത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇവരാരും ഒരു കാര്യം കൂടെ പറഞ്ഞാൽ സാർ, ഇവരാരും ഇത് ഇതിന്റെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഇതിന്റെ ഭാഗമായി പോകുന്നവരാരും പിന്നീട് ജീവിതത്തിലേക്ക് വളരെ സുസ്ഥിരമായി കടന്നു വരുന്നില്ല എന്നുള്ളതാണ് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ വീടിനടുത്തൊരു നല്ല പഠിക്കുന്ന ഒരു കുട്ടി, അച്ഛനും അമ്മയ്ക്കും ഏക മകൻ, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളാണ്. ഒരു ഘട്ടത്തിൽ അവിടുത്തെ കൂട്ടെല്ലാം ഉപേക്ഷിച്ച് റൂമിനകത്ത് കയറി അടച്ചിരിക്കാൻ തുടങ്ങി. മനോഹരമായ ചിത്രം വരയ്ക്കും. ഞാൻ ചിത്രം വരച്ചത് കണ്ടത് അയാളുടെ മരണശേഷമാണ്. ആഫ്റ്റർ ഡെത്താണ് ഞാൻ അത് കണ്ടത്. ഇത്രയും മനോഹരമായ ചിത്രം വരയ്ക്കുന്നുള്ള കാര്യം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനമൊക്കെ ആയിരിക്കുമ്പോൾ നാട്ടിൻ പുറത്തൊക്കെ ആരെങ്കിലുമൊക്കെ സൂയിസൈഡ് ചെയ്താൽ അതിനെ എടുക്കാനും കൊണ്ടുവരാനും മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുവരാനും തിരിച്ചു കൊണ്ടുപോകാനും ഒക്കെ ഇതൊരു വോളണ്ടിയറായി അല്ല, നമ്മളൊരു പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു, ജീവിതത്തിന്റെ കൂടെ ഭാഗമായിരുന്നു. സത്യത്തിൽ ഇപ്പോ ആരെങ്കിലും അത്തരത്തിലൊരു അൺനാച്ചുറൽ ഡെത്ത് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ബോധം കെട്ടി വീഴുന്ന ഒരാളായി ഞാൻ മാറി. എന്താണ് കാരണം എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പം പോയി കാണാറില്ല. പെട്ടെന്ന് നമ്മുടെ പ്രായത്തിലൊക്കെ വന്ന വ്യത്യാസവും മറ്റു കാര്യങ്ങളായിരിക്കാം. അപ്പൊ ഇങ്ങനെ ഈ കുട്ടി സൂയിസൈഡ് നിൽക്കുകയാണെന്ന് അറിഞ്ഞു ഞാൻ അവിടെ പോയി തൊട്ടിപ്പുറത്ത് തോടാണ്, അവിടെ നിന്ന് എന്നെ അഴിച്ചിറക്കിയതിനു ശേഷമാണ് ഞാൻ അങ്ങോട്ട് പോയത്. അച്ഛനും അമ്മയ്ക്ക് ഏക മകനാണ്. ഏറ്റവും മനോഹരമായി എഞ്ചിനീയറിംഗ് പൂർത്തീകരിച്ച ആളാണ്. പിന്നീട് കൂട്ടുകാരായിട്ട് ആരുമായി ബന്ധമില്ല, വീട്ടിനകത്ത് തന്നെ അടഞ്ഞിരിപ്പായി. ഒരു ദിവസം സൂയിസൈഡ് ചെയ്ത വാർത്തയാണ് പുറത്തു വരുന്നത്. അയാൾക്ക് ഡ്രഗ്സ് ലോബിയായിട്ട് ബന്ധമുണ്ട്, ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണെന്ന് പരക്കെ ആ നാട്ടിലൊരു അഭിപ്രായമുണ്ട്, ഒരു ഗ്രാമപ്രദേശമാണ്. ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ അടുത്ത് ആ ഉദ്യോഗസ്ഥൻ അന്വേഷണം അവിടെ വന്ന എസ് എച്ച് ഒ എന്നെ വിളിച്ചിട്ട് പ്രസിഡന്റ് വന്നൊന്ന് കാണണമെന്ന് പറഞ്ഞു. വാതിൽ തുറന്ന് നോക്കിയപ്പോഴുണ്ട് ഈ വേ ലോകത്തെ പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളുടെ ഹോളിവുഡിലേക്ക് നടന്മാരുടെ ചിത്രം ചുവരിൽ വരച്ചിട്ടുണ്ട്. അതിന്റെ അടയാളങ്ങൾ, വേൾഡിലെ നമ്പർ വൺ കാറുകളുടെ, മെസ്സിയുടെ ഒക്കെ ചിത്രം കളർ പെൻസിലുകൾ കൊണ്ട് ചുവരിൽ വരച്ച് വരച്ച് വരച്ച്. ഞാൻ പറഞ്ഞു, ഒരുപക്ഷെ നമ്മുടെ നാടിന് വലിയ അസറ്റാവാൻ കഴിയുന്ന അത്രമാത്രം വാസനയുള്ള ഒരു കുട്ടി അകാലത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഇപ്പോൾ അച്ഛൻ മരിച്ചു, അമ്മ ഏതോ ബന്ധുക്കളുടെ വീട്ടിൽ ഇങ്ങനെ ആശ്രിതയായി കഴിഞ്ഞു പോവുകയാണ്. ആ വീടെല്ലാം ഒരു ഭാർഗവി നിലയം പോലെ അവിടെ അങ്ങനെ കിടക്കുകയാണ്, ആരുമില്ല. ഒരു തോടിന്റെ സൈഡിലാണ് അങ്ങനെ കിടക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് ഇത് ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വിളിച്ചു ചേർത്ത യോഗം, അത് അതിനകത്തൊരു മറ്റു കാര്യങ്ങളൊന്നുമില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ സ്പോർട്സ് കൗൺസിലും, എല്ലാ നമുക്ക് ചേർക്കാൻ കഴിയുന്ന എല്ലാവരെയും ചേർന്ന് നിർത്തിക്കൊണ്ട് കഴിഞ്ഞൊരു ഞായറാഴ്ച ദിവസം നടത്തിയ യോഗത്തിനകത്ത് വിലപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഉയർന്നു വന്നത്. ആ വിലപ്പെട്ട നിർദ്ദേശങ്ങളുടെ ഒരു എന്താ പറയുക പ്രായോഗിക തലത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി ചേരുന്ന ഒരു ആലോചന യോഗം കൂടിയാണ്. നമ്മളിതിവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ആലോചിക്കുന്നത് തന്നെ ഇനി ഞങ്ങൾക്ക് ചിലപ്പോൾ എണ്ണിയാൽ കൃത്യമായി കിട്ടുന്നത് ഒരു ആറു മാസമായിരിക്കും. ഇത് ഞങ്ങളെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അത് കഴിഞ്ഞാൽ പുതിയ ഭരണസമിതി വരും, അവർ ഈ കാര്യങ്ങൾ ഒരു ബാറ്റൺ കൈമാറുന്നത് പോലെ ഏറ്റെടുക്കും. അപ്പൊ നമുക്ക് ഈ ആറ് മാസത്തിൽ ഞങ്ങൾ ആലോചിച്ചത് പ്രോജക്ട് പാസ്സായി വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു പരിപാടി, ആ പരിപാടി പൂർണ്ണമായും ലഹരി വിരുദ്ധ പരിപാടി. അത് ഉൾക്കാമ്പുള്ള എന്തെങ്കിലും ചട്ടപ്പടി ഒരു നടത്തി പോകുന്നതിനപ്പുറത്തേക്ക് രക്ഷകർത്താക്കളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്. ഇപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം, അത് ഒരു പരിധിക്കപ്പുറത്തേക്ക് വീട്ടിനകത്തേക്ക് കടക്കുന്നില്ല. രക്ഷകർത്താക്കളെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സർവാത്മനായി നാടിനെയും കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടികൾ, അതിൽ സബ്ജക്ട് എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകളിൽ നിന്നും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഞങ്ങൾ കുറച്ച് ക്രോഡീകരിച്ചിട്ടുണ്ട്. അവിടെ ഉയർന്നു വന്ന ചില കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയ രണ്ട് കോടി രൂപ ഇവിടെയുണ്ട്. വിവിധ ഘട്ടങ്ങളിലായി കഴിഞ്ഞ നാല് വർഷം ഞങ്ങൾക്ക് അവാർഡ് കിട്ടി. ബഹുമാന്യനായ മുൻ ജില്ലാ panchayat president Shri V K Madhu അദ്ദേഹത്തിന്റെ കാലത്ത് ഞങ്ങൾക്ക് അവാർഡ് കിട്ടി. ആ തുക എല്ലാം ഇവിടെയുണ്ട്. ഞങ്ങൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദഗ്ധരുമായിട്ട് ആലോചിച്ച് ജിമ്മ് ചെയ്തു കൊടുത്താലോ എന്ന് ആലോചിക്കുന്നത് ഞങ്ങളുടെ ആലോചനയാണ്. കുറച്ച് ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഞാനിപ്പം അടുത്തടുത്ത് ഇവിടെ ഇരിപ്പുണ്ട് അസ്ഗാർഡ് ജിമ്മിന്റെ ആൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരനാണ് ബാലാജി. അപ്പൊ ഞാൻ അവിടെ പോയി രണ്ടു മൂന്ന് ദിവസം അവിടെ പോയി ഇങ്ങനെ കറങ്ങിയൊക്കെ നിന്ന് നോക്കിയപ്പോഴേ അതിന്റെ അവിടെ വരുന്ന എൺപത് ശതമാനം പേരും കൗമാരക്കാരാണ്. വരുന്നു, എല്ലാ ഡ്രസ്സെല്ലാം ഊരി വെച്ച് അവർ ജിമ്മിൽ നന്നായിട്ട് അവരുടെ പെർഫോമൻസ് നടത്തുകയാണ്. അപ്പം ഒരിക്കലും നമുക്കൊരു, ഞാൻ ഹരിയണ്ണായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, നമുക്കൊരിക്കലും ഒരു ഇൻസ്ട്രക്ടറെ പ്രത്യേകിച്ച് തേടേണ്ട കാര്യമില്ല. കാരണം ഓരോ സ്കൂളിലും ജിമ്മിൽ ദൈനംദിനം വർക്കൗട്ട് ചെയ്യുന്ന ആളുകളുണ്ട് ആളുകളുണ്ട് ഓരോ സ്കൂളിലും ഉണ്ട്. പത്തിൽ കുറയാത്ത ആളുകളുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അവരെ മാത്രം ഒന്ന് ട്രെയിൻ ചെയ്ത് അവർ ഇതിന്റെ മെന്റേഴ്സോ ലീഡേഴ്സോ ആയി മാറി ബാക്കിയുള്ളവരെ കൂടെ ആകർഷിച്ച് ഒരു നിശ്ചിത സമയത്ത് കൊണ്ടുവന്ന ഒരു ഇൻഡോർ ജിം സ്കൂളിൽ പ്രാവർത്തികമാക്കിയാൽ ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ ഓരോ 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 ഘട്ടമാണ്. ഒരു പരിധി വരെ നമുക്ക് അവർ ആ സ്വന്തം സെൽഫ് അവരവരുടെ ആരോഗ്യത്തിൽ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുന്നതിന് സാധിക്കും. അപ്പൊ എല്ലാവർക്കും അത് വലിയ താല്പര്യമുള്ളതാണ്. വലിയ മസിലായിരിക്കുന്നതിനേക്കാൾ സ്ലിം ഫിറ്റ് ജിമ്മും. എൻ്റെ വീട്ടിൽ ഇനി ഒമ്പതാം ക്ലാസ്സിൽ പോകുന്ന ആളാണ്. അപ്പൊ ഞാൻ ചോദിച്ചപ്പം ആ അഭിപ്രായം അതാണ്, സ്ലിം ഫിറ്റ് ജിമ്മായിരിക്കണം എന്നൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാത്ത പുതിയ പുതിയ വാക്കുകൾ നമുക്ക് പറഞ്ഞു തരാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വല്ലാത്ത നിലയിൽ ഈ നമ്മുടെ സ്ക്രീൻ ടൈം അഡിക്ഷൻ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ കൂടുകയാണ്. നമ്മൾ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കരയുന്നവന് നമ്മൾ ആദ്യം കൊടുക്കുന്നത് മൊബൈലാണ്, കരയാതിരിക്കുന്നതിന് ആദ്യം മൊബൈൽ കൊടുക്കുകയാണ്. അപ്പോൾ ഈ സ്ക്രീൻ ടൈം അഡിക്ഷൻ ഏറ്റവും കൂടുതൽ കൂട്ടുന്നത് രക്ഷകർത്താക്കൾക്ക് വലിയ പങ്കുണ്ട്. അതിപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളാണ്. ഞാൻ സദസ്സിലിരിക്കുന്നവരെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ എന്നെ കാണാത്ത ഒരു വിഭാഗത്തെ കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ കേമനാണെന്ന് പറയുന്നില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എനിക്കെത്ര എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ കഴിയുന്നുണ്ട്, പരിപാലിക്കാൻ കഴിയുന്നുണ്ട് എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യമാണ്. അപ്പോൾ സ്ക്രീൻ ടൈം അഡിക്ഷൻ കൂടുന്ന ആളുകൾ അതിൽ നിന്നും മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഉപാധി എന്ന് പറയുന്നത് ഫേസ് ടൈം കൂട്ടുക എന്നുള്ളതാണ്. നമുക്ക് മുഖാമുഖം സംസാരിക്കാൻ കഴിയും. അത് ആ കുഞ്ഞിന് അമ്മയോട്, കുഞ്ഞിന് ടീച്ചറോട്, കുഞ്ഞിന് അച്ഛനോട്, കുഞ്ഞിന് കുഞ്ഞിന്റെ കൂട്ടുകാരോട് എന്നുള്ള നിലയിലാണ്. ഇവിടെ ഏറ്റവും വലിയ റെസ്ട്രിക്ഷൻ വന്നതെന്ന് പറയുന്നത് നമ്മൾ ഈ കൂട്ടുകൂടൽ നിർത്തി. ഇപ്പൊ ഞാൻ എൻ്റെ പ്രദേശത്ത് ഞാൻ എറിയാത്ത മാവുകളില്ല, ഞാൻ ചാടാത്ത കുളമില്ല, ഞാൻ അവിടെ തൊട്ട് കളിക്കാത്ത കനാലില്ല. ഞങ്ങൾ അങ്ങനെ പോയി തൊട്ട് കളിക്കുകയും കുളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പതിനാലും പന്ത്രണ്ടും വയസ്സായ എൻ്റെ മക്കൾ നാളിതുവരെയായി ആ മതിൽക്കെട്ടിന് പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളത് ഏത് തരത്തിലുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെട്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും എനിക്ക് പോലും വ്യക്തതയില്ലാതെ നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. അപ്പൊ നമുക്ക് ആ പരിധിയെ എങ്ങനെ മുറിച്ചു കടക്കാമെന്നതിനെ സംബന്ധിച്ച കൃത്യമായ ആലോചന ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇത് പിന്നെ ഈ സ്ക്രീൻ ടൈം കുറയ്ക്കുകയും ഫേസ് ടൈം കൂട്ടുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടൽ, നല്ല വായന, നല്ല കൂട്ടുകൂടൽ, നല്ല കളികളിൽ ഏർപ്പെടുക എന്നുള്ള നിലയിലേക്ക് സമൂഹത്തെ ഒരല്പം മടക്കിക്കൊണ്ടുപോകുന്നതിന്, ഒരു പഴയ കാലത്തിലേക്ക്, ഒരു പ്രീവിയസ് ടൈമിലേക്ക് മടക്കിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ കൂടെ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അതിന്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ ഞാൻ ചുരുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ അതിന്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ ഒരു എഫേർട്ട്, ഒരു ഒരു ചുവടുവയ്പ്പ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ചുവടുവയ്പ്പ് എന്ന് പറയുന്നത് വ്യത്യസ്തമാർന്ന പരിപാടികളാണ്. ഇന്നലെ അതിന്റെ ഔട്ട്ലൈൻ പ്രിയപ്പെട്ട അരിയണ്ണനോട് സൂചിപ്പിച്ചു. സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് വന്നു, അവരെല്ലാം കൂടെ പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് അതൊരു അത് അവരുടെ വിശദമാക്കി കാണും എന്നാണ് ഞാൻ കരുതുന്നത്. അത് നമുക്ക് ആദ്യ ചുവടുവയ്പ് മാത്രമാണ്. നമുക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിന്റെ പൂർണ്ണ അംബാസഡർമാരായി ലഹരിക്കെതിരായി ഒരു തുടർ ക്യാമ്പയിൻ ഏറ്റെടുക്കാൻ വേണ്ടി ഈ ടീമിന് കഴിയേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും വിഭവമാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് പണത്തിന്റെ അപര്യാപ്തതയാണ്. പലപ്പോഴും നമ്മളെല്ലാവരും കൂടി കൂട്ടായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്ലാൻ ഫണ്ട് ഉപയോഗിക്കാം, സ്പോൺസർഷിപ്പ് ഉപയോഗിക്കാം, മറ്റു പല ഏജൻസികളുടെയും സഹായം ഇക്കാര്യത്തിൽ നിർലോഭം ലഭ്യമാകും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തുടർച്ചയായി എന്തെങ്കിലും ചട്ടപ്പടിയുള്ള കലാകായിക പരിപാടികൾ അവതരിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതെല്ലാം ലഹരി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമൂഹം ഏറ്റെടുക്കേണ്ടതാണ് എന്ന പൊതുബോധം നമ്മുടെ പ്രിയപ്പെട്ടവരിൽ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അതിനുതകുന്ന നിലയിലുള്ള ഒരു വളരെ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ പ്രോഗ്രാം തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അതിന്റെ പൂർണ്ണമായ വിജയത്തിന് വേണ്ടി നമ്മളിപ്പോൾ ചില പരിപാടികളിൽ പോകുമ്പോൾ വളരെ മഹത്തായ പരിപാടി, ഞാൻ ഈ അടുത്ത ദിവസം ഒരു പരിപാടിയിൽ പോയിട്ടുണ്ട്. തലസ്ഥാന നഗരിയിൽ നട നടക്കേണ്ടുന്ന ഏറ്റവും ആകർഷകമായ പരിപാടി ആയിരിക്കണമായിരുന്നു അത്. ഞാൻ ആ പരിപാടിയുടെ പേരൊന്നും പറയുന്നില്ല. വളരെ ഗംഭീരമായ ഒരു പരിപാടി. അവിടെ ചെന്നപ്പോൾ ഉണ്ട് സദസ്സ് വളരെ ശുഷ്കമാണ്. ശരിക്കും അത് ആരെയും അവിടെ വന്നുപോയ മന്ത്രിയോ അല്ലെങ്കിൽ നമ്മളാരെങ്കിലും അല്ല, അതിന്റെ നമുക്കെല്ലാം തുല്യ പങ്കാളിത്തമുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തുല്യ ഉത്തരവാദിത്തമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിപാടി എങ്ങനെ നടത്തണം എന്നതിനെ സംബന്ധിച്ച് സംഘാടകർക്ക് കൃത്യമായ ദിശാബോധം ഉണ്ടാകണമായിരുന്നു. അതുണ്ടായില്ല. അതുണ്ടാവാതെ വന്നപ്പോഴോ വളരെ ശുഷ്കമായി പോയി. എന്നാൽ ഈ തലസ്ഥാന നഗരി ഏറ്റെടുക്കേണ്ടുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. ഞാൻ പറഞ്ഞത് പരിപാടി നടന്നതിന് ശേഷം അത്തരത്തിലുള്ള ഒരു സ്വയം വിമർശനം നമുക്കുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യമേ ഇടപെടണം. ഓരോ പരിപാടിയെ സംബന്ധിച്ച് നമ്മളിപ്പോ ഒട്ടനവധി പ്രോഗ്രാംസ് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഓരോ പരിപാടിയെ സംബന്ധിച്ച് അതിന്റെ പങ്കാളിത്തം, അതിൽ ലീഡർഷിപ്പ് വഹിക്കേണ്ടത് ആരൊക്കെ, അതിന്റെ സദസ്സ് ആരൊക്കെ ആയിരിക്കണം, അതിന് നേതൃത്വം മറ്റ് ഗസ്റ്റുകളായി വരേണ്ടവരാരൊക്കെ, ആ ഗസ്റ്റുകൾ എങ്ങനെയാണ് അവിടെ പെർഫോം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് പോലും ഒരു കൃത്യമായ രൂപരേഖ നമ്മൾ ഈ സമിതി തയ്യാറാക്കുന്ന പ്രോഗ്രാമിന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് ഈ പരിപാടി ചെന്ന് കൊള്ളേണ്ടിടത്ത് കൊള്ളുകയുള്ളൂ, അതിന്റെ ഉൽപ്പന്നം നമുക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഒരു സംഘാടക സമിതിക്ക് രൂപം നൽകും. നമ്മുടെ പ്രോഗ്രാമിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ കൃത്യമായ ചാർട്ട് അവതരിപ്പിക്കും. നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ആ പരിപാടി വിജയിപ്പിക്കാം. ഇത് നാളത്തെ നാടിന്റെ സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന പൂർണ്ണമായ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ പേരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാമിന്റെ, ഈ സംഘാടക സമിതി രൂപീകരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.